നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ ഏതാണ്ട് ഏറ്റവും അവസാനം യുദ്ധമെല്ലാം തീർന്നു, ജർമ്മനി തോറ്റു, സോവിയറ്റ് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് അതൊക്കെ മാറി ഒരു ഭാഗം. അങ്ങനെ യുദ്ധം ഏതാണ്ട് അവസാനിച്ചതിന് ശേഷം ലോകം കണ്ടെത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ബോംബ് ആറ്റം ബോംബ്, ആണവായുധം, ജപ്പാനിൽ നാഗസാക്കി ഉൾപ്പെടെയുള്ള പ്രദേശത്ത് കൊണ്ടുപോയിട്ട് വർഷിച്ചു. എത്രയോ തലമുറകൾക്ക് തലമുറകൾക്ക് അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന രീതിയിൽ വന്നു ആ ആണവ പ്രസരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നം. ആദ്യത്തെ അനുഭവമായിരുന്നു ലോകത്തിൻ്റെ മുമ്പിൽ. പിന്നെ നിരവധി രാജ്യങ്ങൾ ആറ്റം ബോംബുണ്ടാക്കി, ഹൈഡ്രജൻ ബോംബുണ്ടാക്കി. അണുപ്രസരണത്തിൻ്റെ ഭാഗമായിട്ട് വരാൻ സാധ്യതയുള്ള ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യനെ ബാധിക്കുന്ന ഗൗരവതരമായിട്ടുള്ള ഈ ആണവായുധ പ്രയോഗത്തെ സംബന്ധിച്ച് ലോകം അതിശക്തിയായിട്ട് എതിർത്തു. സർവനാശത്തിലേക്ക് നീങ്ങാൻ സാധ്യതയുള്ള ഒന്നായിട്ട് അതിനെ കണ്ടു. കാരണം അന്ന് ജപ്പാന്റെ കയ്യിൽ ആണവായുധം ഉണ്ടായിരുന്നില്ല, മറ്റേതെങ്കിലും രാജ്യത്തിൻ്റെ കയ്യിൽ ആണവായുധമുണ്ടായിരുന്നില്ല. രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ അവസാനം അമേരിക്കയുടെ കയ്യിൽ മാത്രമേ ആണവായുധമുണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഡസൻ കണക്കിന് രാജ്യങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട്. ഈ ആണവായുധ പ്രയോഗത്തോടെ ഇന്ത്യയുമായി ഏറ്റുമുട്ടാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അല്പത്വത്തിൻ്റെ ഭാഗമായിട്ടാണ് പാകിസ്ഥാൻ മന്ത്രി തന്നെ പരസ്യമായിട്ട് പറഞ്ഞ ആ ഭാഗം. നമ്മളാരും അതിൽ ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല. ആണവായുധം ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയെ തകർക്കാൻ കഴിയുമെന്നാണ് പാകിസ്ഥാൻ ധരിക്കുന്നതിൽ അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു യുദ്ധോപകരണമല്ല ആറ്റം ബോംബ്, അല്ലെങ്കിൽ അതുപോലുള്ള ആറ്റം ഉപയോഗിച്ചിട്ടുള്ള ഏത് ഉപകരണമായാലും. പേരെല്ലാം ലിസ്റ്റെല്ലാം പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. യുദ്ധം ഇതിൻ്റെ എല്ലാം അവസാനമാണ് എന്ന് ഞങ്ങളാരും ധരിക്കുന്നില്ല. പക്ഷെ പ്രശ്നം പരിഹരിക്കണം. ഇന്ത്യക്ക് സമാധാനപരമായിട്ട് മുന്നോട്ടേക്ക് പോകാനാവണം. കാശ്മീരി ജനത ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത് അതുകൊണ്ടാണ്. എന്തൊക്കെ സംഭവ പരമ്പരകളാണ് അതിൻ്റെ ഭാഗമായിട്ടുണ്ടായത് എന്നതിൻ്റെ ചിത്രത്തിലേക്കൊന്നും ഞാനിപ്പോഴും കടക്കുന്നില്ല. ഇവിടെ പറഞ്ഞില്ലേ, കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ചയായിട്ടില്ല, അതിനു മുമ്പാണ് സ്ത്രീ വിധവയാക്കപ്പെടുന്നത്. ആ സ്ത്രീയുടെ ആ ഉദ്യോഗസ്ഥൻ്റെ, നേവി ഉദ്യോഗസ്ഥൻ്റെ മരണത്തിൽ യാത്രാമൊഴി നൽകിക്കൊണ്ട് എന്നെയും നിങ്ങളെയെല്ലാം വികാരപ്പെടുത്തിയിട്ടുള്ള ആ വിടുതൽ നൽകുന്ന ആ സമയം സല്യൂട്ട് ചെയ്ത് ഒരു പട്ടാള ഉദ്യോഗസ്ഥന് അവൻ്റെ അവസാന ജീവിതത്തിൽ നൽകാൻ സാധിക്കുന്ന സല്യൂട്ട്, അത് ഭാര്യയുടേതായി. വിവാഹം കഴിഞ്ഞിട്ട് ആറാമത്തെ ദിവസം അവരുടെ ബന്ധം അവസാനിക്കുകയാണ്. ഇവിടെ ഈ തിരുവനന്തപുരം നമ്മുടെ നമുക്കെല്ലാം അറിയുന്നത് പോലെ തന്നെയാണ് രാമചന്ദ്രൻ എറണാകുളത്ത് പട്ടണത്തിൻ്റെ ഏതാണ്ട് ഒത്ത നടുവിൽ തന്നെയാണ്. നമ്മുടെ മന്ത്രിമാരും ജനപ്രതിനിധികളും ജനങ്ങളാകെയും ആ വീട്ടിലേക്ക് എത്തി. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഞങ്ങളെല്ലാം അവിടെ എത്തിയ ഒരു സന്ദർഭമുണ്ട്. ആ അമ്മയും മകളും മകളുടെ രണ്ട് മക്കളും അവരെല്ലാം ആ മേഖലയിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നവരാണ്. അമ്മ കാറിൽ തന്നെ ഇരിക്കുകയായിരുന്നു. നടുവേദന കൊണ്ട് നടക്കാൻ പറ്റില്ല, കുതിരപ്പുറത്ത് കയറാനും പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ കാറിൽ തന്നെ ഇരുത്തി. രണ്ട് കുട്ടികളും അച്ഛനും മകളും, മകളെ രണ്ട് കുട്ടികളാണ്, അവരാണ് ആ സംഭവ സ്ഥലത്തുണ്ടായിരുന്നത്. അവർ അപ്രതീക്ഷിതമായ രീതിയിലാണ് വെടിതുറക്കുന്ന പട്ടാളക്കാരെ പോലെയുള്ള വേഷവിധാനത്തോടു കൂടിയുള്ള ഇവരെ, ഈ ഭീകരവാദികളെ കണ്ടത്. ഭീകരവാദികൾ എന്തൊക്കെയോ ചില ചോദ്യങ്ങൾ ചോദിച്ചു. എന്താണ് എന്താണ് എന്ന് ചോദിക്കുന്നതിനിടയിൽ അച്ഛനെ വെടിവെച്ചു. അച്ഛൻ വെടിയേറ്റ് വീണു. മകള് അച്ഛൻ്റെ അടുത്ത് കരഞ്ഞുകൊണ്ടിരിക്കുക. ആ ഭീകരവാദി അവളുടെ തലക്കടുത്തേക്ക് തോക്ക് ചൂണ്ടി എന്തോ ഒരു പ്രത്യേക സന്ദർഭത്തിൽ ആ തോക്ക് പിൻവലിച്ച് അവൻ വേറൊരു വഴിയിലേക്ക് പോയി. ആ മകൾ തൻ്റെ ഒപ്പം കരഞ്ഞുകൊണ്ടിരിക്കുന്ന രണ്ട് കുട്ടികളുണ്ട്. ആ രണ്ട് കുട്ടികളുടെയും കൈപിടിച്ച് ഏതാണ്ട് മരിച്ചു എന്ന് വ്യക്തതയുള്ള അച്ഛനെ ഉപേക്ഷിച്ച് തൻ്റെ കർത്തവ്യം എന്താണ് എന്ന് അച്ഛൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. സങ്കീർണമായ പ്രശ്നങ്ങളിൽ വരളിയെടുത്ത് നിലപാട് സ്വീകരിക്കുകയല്ല വേണ്ടത്, അതിനെ മുറിച്ചു കടക്കാനുള്ള വഴി കണ്ടെത്തുകയാണ് എന്ന് എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞ കാര്യം ഞാൻ ഓർത്തു വെച്ച് എൻ്റെ രണ്ട് മക്കളുടെ കൈയും പിടിച്ച് ഞാൻ കാട്ടിലേക്ക് പോയി എന്നാണ് ആ സ്ത്രീ പറഞ്ഞത്. ഞാൻ കാട്ടിലേക്ക് ഓടിപ്പോയി. കാട്ടിലേക്ക് ഓടിപ്പോയപ്പോൾ യഥാർത്ഥത്തിൽ അപ്പോൾ ഫോൺ കയ്യിലുണ്ട്. ആ ഫോണിലൂടെ ആരെയും ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല, കാരണം റേഞ്ചില്ല. കുറേ ദൂരം ഓടിയെത്തിയപ്പോൾ അപ്പോഴാണ് റേഞ്ച് കിട്ടിയത്. അമ്മയെയും കാറിനുമെല്ലാം ഏൽപ്പിച്ച ഡ്രൈവറുണ്ട്. ആ ഡ്രൈവറോട് പറഞ്ഞു, ഇതാ സംഭവം, അവർ വെടിയൊച്ചയൊക്കെ കേട്ടതാണ്, എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് അവരോട് പറഞ്ഞു, ഇന്ന ഭാഗത്തേക്ക് ഓടിക്കോ, ഞാനവിടെ എത്താം. അങ്ങനെ ആ കാട്ടിൽ നിന്ന് അവർ പ്രത്യേക പറഞ്ഞ ദിശയനുസരിച്ച് അവർ ഓടിയെത്തിയപ്പോൾ ആ ചെറുപ്പക്കാരൻ ഡ്രൈവർ ഒരു മുസ്ലിം തന്നെയാണ്. ആ ചെറുപ്പക്കാരൻ അവിടെ എത്തി. പിന്നെ അവരുടെ കസ്റ്റഡിയിലായി, അവരുടെ ഒപ്പമായി. അവരമ്മയെയും കൂട്ടി ലോഡ്ജിലേക്ക് പോയി. അവിടെ താമസിക്കാനുള്ള സൗകര്യമായി. അച്ഛൻ്റെ ജഡം തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് പുലരുമ്പോൾ മൂന്ന് മണിക്കാണ് ഈ രണ്ട് ചെറുപ്പക്കാർ ആ സ്ത്രീയെയും കൊണ്ട് ആ സഹോദരിയെയും കൊണ്ട് അവിടെ മോർച്ചറിലേക്ക് പോയത്. തിരിച്ചറിഞ്ഞു. അവിടുന്ന് പിന്നീട് എയർപോർട്ടിലേക്ക് പോവുകയാണ്. എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. എന്നിട്ട് തിരിച്ചു വരുമ്പോൾ ആ രണ്ട് മുസ്ലിങ്ങളും ചെറുപ്പക്കാരോട് രാമേന്ദ്രൻ്റെ മകൾ പറഞ്ഞു, നിങ്ങളുടെ സഹായത്തിന് അള്ളാഹു രക്ഷിക്കട്ടെ എന്ന്. ഇത്രയും ഞാൻ പറയാൻ കാരണം, ഇങ്ങനെയൊരു സംഭവം കഴിഞ്ഞ് എല്ലാ സഹായങ്ങളും മന്ത്രി മുഖ്യമന്ത്രിയോട് പറഞ്ഞു, പി രാജീവ് ഉൾപ്പെടെയുള്ള നിങ്ങൾ ഗവൺമെൻറ് ഉൾപ്പെടെയുള്ള നിങ്ങൾ നൽകിയ സഹായം ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. എയർപോർട്ടിലെത്തി, എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റിലേക്ക് വരികയാണ്. അമ്മയോട് ഈ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. അമ്മ ഒരു ഹെഡ് മാസ്റ്ററായി ഹെഡ് മിസ്ട്രസ്സായിട്ട് പിരിഞ്ഞൊരു സ്ത്രീയാണ്, നല്ല ധാരണയുള്ളവർ തന്നെയാണ്. അങ്ങനെ അച്ഛൻ മരിച്ചിരിക്കുന്നു എന്നോ വെടിയേറ്റിരിക്കുന്നു എന്നോ ഒന്നും പറഞ്ഞില്ല. അത്യാവശ്യം അവശതയുണ്ട്, ആശുപത്രിയിലാണെന്ന് മാത്രം പറഞ്ഞു.
അവിടെ ഏറ്റവും പ്രധാനമായിട്ട് ഈ വാർത്ത ലഭിക്കാനിടയുള്ള എല്ലാ സംവിധാനങ്ങളെയും അന്ന് ഓഫാക്കി. അങ്ങനെ ഒന്നും അറിയാതെ അമ്മയെയും ചേർത്ത് വീട്ടിലേക്ക് എത്തുകയാണ്. ഇവിടെ എത്തിയപ്പോഴാണ് ഒരു കാര്യം അവർ പറഞ്ഞത്. എൻ്റെ അച്ഛൻ എനിക്ക് നഷ്ടപ്പെട്ടെങ്കിലും എനിക്ക് രണ്ട് സഹോദരന്മാരുണ്ട് ജമ്മു ആൻഡ് കാശ്മീരിൽ. കാശ്മീരിൽ ആ രണ്ട് മുസ്ലിം ചെറുപ്പക്കാരാണ്. രണ്ട് സഹോദരന്മാർ എനിക്ക് കാശ്മീരിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അത് കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയ ആശ്വാസം ചെറുതല്ല.